My Touch Medias and Events present ചെയ്യുന്ന ഫാഷൻ ഷോയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്, കൊച്ചി ഗോൾഗാട്ടി പാലസിൽ. സോ അനോറയുടെ വകയായിട്ട് ഇന്നിപ്പോ ഒരു ഫസ്റ്റ് ഷോയാണ് നടത്തുന്നത്, അതും കൊച്ചിയിൽ. Thanks to the entire team, നമ്മളെ വിളിച്ചിവിടെ ഓപ്പർച്യൂണിറ്റി തന്നതിന്. പിന്നെ ആഹ് ഇതിന് വന്നിട്ട് ആഹ് ഞാനിപ്പോ ഷോ സ്റ്റോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. അതല്ലാതെ ആഹ് ഇതിലൊക്കെ ചെറിയ ചെറിയ നമ്മൾ നമ്മൾ റെന്റൽ സർവീസ് ആണ് കൊടുക്കുന്നത് അനോറ ഔട്ട്ഫിറ്റ്സിന്റെ. അതിൽ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ, ആൾക്കാർക്കുള്ള ഓൾട്രേഷൻസ്, ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു വിങ് ആണ് ക്രിയേറ്റീവ് ഹെഡ്. ആ വിങ്ങിലാണ് ഞാൻ അനോറയ്ക്ക് വേണ്ടി ആഹ് ഇരിക്കുന്നത്. ലൈക്ക് പിന്നെ അനോറ പറ്റി പറയുകയാണെങ്കിൽ, എൻ്റെ അനിയത്തി വളരെ ആശപ്പെട്ട് ആഗ്രഹിച്ച് ആഹ് ആഹ് ഉണ്ടാക്കിയെടുത്ത ഒരു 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 ഒരു- ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്ത് ഇത് എങ്ങനെ ഒരു ഐഡിയ എല്ലാം എല്ലാത്തിന്റെ പുറകിലും എൻ്റെ അനിയത്തി ഇനിയാണ് ഉള്ളത്. സോ അവൾക്ക് all the best and congratulations. And ഇനിയും ഇത് ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഷോ ചെയ്ത് നമ്മുടെ ബ്രാൻഡ് അനോറ എന്നുള്ളതും അതിന് പുറകിൽ ഇത് എങ്ങനെയാണെന്നുള്ളതും ഉള്ളതെല്ലാം ആൾക്കാർക്ക് എത്തിച്ചേരാൻ പറ്റട്ടെ. Then Anora ചെന്നൈയിലാണ് ഇപ്പോഴത്തേക്കുള്ളത്. നമ്മൾ ഇത് വളരെ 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 നമ്മളങ്ങനെ പതുക്കെ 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 വികസിപ്പിക്കും. ബട്ട് ഇപ്പോഴത്തേക്ക് ഇത് ചെന്നൈ സൈദാപേട്ടിലാണ് ഉള്ളത്. നമുക്ക് നമ്മൾ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. Then നമ്മുടെ റെന്റൽ ഔട്ട്ഫിറ്റ്സ് ആണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു സ്റ്റുഡിയോ ഉണ്ട്, you can shoot there. So ഇപ്പോഴത്തേക്ക് ഇത് ചെന്നൈയിലാണ്. ആൻഡ് ബാക്കിയുള്ളവർക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ചെയ്യും. That's it, I think. അത്രയൊക്കെയാണ് ഇവിടെ. I am so happy to support my sister. Shooting ഇല്ലാ ഇല്ലാതിരിക്കുമ്പോഴത്തേക്കും ഇവിടെ ആയിരിക്കും മാക്സിമം ഉണ്ടാവുക. ജോയാലുക്കാസിനെ പറ്റിയൊക്കെ മാക്സിമം നമ്മൾ സംസാരിച്ച് ഇത് നമ്മളിവിടെ ഇല്ലാത്തത് എങ്ങനെ സാധാരണ ആൾക്കാർക്ക് ഇടാൻ ആഗ്രഹിക്കുന്ന കോസ്റ്റ്യൂംസ് എങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഒരു ബെറ്റർ പ്രൈസിങ്ങിൽ ചെയ്ത് കൊടുക്കാം. ചില ആൾക്കാർക്കൊക്കെ ഇത് ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം യൂസ് ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒ- ഉം, കുറച്ച് കളക്ഷൻസ് കിട്ടാത്തടത്ത് നമ്മൾ കുറച്ച് യൂണീക്ക് കളക്ഷൻസ് മാത്രമാണ് വെച്ചിട്ടുള്ളത്. വളരെ റയർ ആയിട്ടുള്ള കുറച്ച് ഇതുപോലെ ഷെയ്ഡ്സ് ഒക്കെ ഉള്ളത്, ഇതുപോലെ ഫ്ലോറൽ ഇങ്ങനെയൊക്കെ ഉള്ളത് കിട്ടാൻ ഒത്തിരി പ്രയാസമാണ്. അതുപോലെയുള്ളത് കുറച്ച് കുറച്ച് കളക്ഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. സോ that's it. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത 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 വാരം. Till that, Tara here. Thank you so much.